Big boss season സെവനിലെ ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. വേറൊന്നുമല്ല, രേണു സുധിയുടെ കാര്യമാണ്. രേണു സുധി സ്വയമേ അവകാശപ്പെട്ടിട്ടുണ്ടിരുന്നത് ഏഹ് ബോളിവുഡ് നടിയെ പോലെ ഒക്കെ സുന്ദരിയാണെന്നൊക്കെയാണ്. അപ്പോൾ അതല്ല നമ്മൾ പറയാൻ വന്നത്, വേറെ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിയുടെ അടുത്ത് ഏഹ് നവീൻ ചെന്നിട്ട് പറഞ്ഞ് നീ ഒരു ആ, ഡാകിനി അമ്മുമ്മയെ പോലെ ഇരിക്കുന്നെന്ന്, ഡാകിനി അമ്മുമ്മയെ പോലെ ഇരിക്കുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് രേണു സുധി പറഞ്ഞത്, ഞാൻ ഒരുപാട് ഇവിടം വരെ എത്തുന്നവരെ എനിക്ക് ഒരുപാട് ബോഡി ഷേമിംഗ് ഒക്കെ അനുഭവിച്ചിട്ടാണ് ഞാൻ ഇത്രയും ഉയരങ്ങളിൽ എത്തി ഇവിടം വരെ എത്തി നിൽക്കുന്നത്. എനിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. എന്നെ പല്ലി, പഴുതാര, പാറ്റ, എലി, ഓന്ത്, തവള എന്നൊക്കെ പല പേരിട്ടൊക്കെ വിളിക്കാറൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ ആ, കേട്ടിട്ടുമുണ്ട്. എനിക്കതൊരു വിഷയമല്ലെന്നാണ് പറയുന്നത്. എന്താണേലും ആ, ഞാൻ ബിഗ് ബോസ് സീസൺ സെവനിൽ മത്സരിക്കുക തന്നെ ചെയ്യും. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുമെന്നൊക്കെയാണ് അവർ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്. ആ, പെട്ടെന്നൊന്നും മറ്റുള്ളവരെ പോലെ കരയുന്ന ഒരാളൊന്നും അല്ലെന്നാണ് ആ, രേണുസുധി പറയുന്നത്. അങ്ങനെയൊന്നും കരയത്തൊന്നുമില്ല, തളരുന്ന വ്യക്തിയല്ല. എന്നോടിപ്പോൾ ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പത്തായിട്ട് അയാൾക്ക് തിരിച്ച് പറയാനുള്ള കഴിവുള്ളൊരു കൂട്ടത്തിലെ ഒരാളാണെന്നൊക്കെയാണ് രേണുസുധി അവകാശപ്പെടുന്നത്. എന്താണേലും രേണുസുധി കുഴപ്പമില്ലെന്ന് തോന്നുന്നത്. എന്ന് നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ തീരുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണ് ആൾ ജയിക്കുമോ അതോ ആ, മുമ്പോട്ട് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള കാര്യം. ആളുടെ കഴിവ് എന്തോരം ഉണ്ട്, ഏ, എങ്ങനെ പിടിച്ചു നിൽക്കും എന്നൊക്കെ നമുക്ക് പിന്നെ മനസ്സിലാക്കാം. എന്താണേലും ഇനി ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. അപ്പം വീഡിയോ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ. അപ്പോൾ രേണു സുധിയുടെ പുതിയ പുതിയ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പം ശരി, ടാറ്റ.